നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ വിവാഹിതയായി സോഫ്റ്റ്വെയർ എഞ്ചിനീയറായും തിരുനെൽവേലി സ്വദേശിയുമായ അശ്വിൻ ഗണേഷ് ആണ് വരൻ തിരുവനന്തപുരത്തെ ആരം ആഡംബര ഹോട്ടലിൽ നടന്ന വിവാഹത്തിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത് അശ്വിനും ദിയയും ഏറെ കാലമായി പ്രണയത്തിലായിരുന്നു കഴിഞ്ഞ ജനുവരിയിൽ ദിയയെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോ അശ്വിൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു സെപ്റ്റംബറിൽ വിവാഹമുണ്ടാകുമെന്നും ഇരുവരും അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ലളിതമായിട്ടായിരുന്നു വിവാഹ ചടങ്ങുകൾ നമ്മൾ യിച്ചതുപോലെ തന്നെ വിവാഹം സന്തോഷത്തോടെ കഴിഞ്ഞു അനാവശ്യ ദൂരത്തെല്ലാം ഒഴിവാക്കി ലളിതമായിട്ടാണ് വിവാഹം നടത്തിയത് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അനുഗ്രഹത്തിൽ സന്തോഷത്തോടെ എല്ലാം ശുഭകരമായി അവസാനിച്ചു വിവാഹശേഷം അശ്വിനും ദിയയും പ്രതികരിക്കുകയാണ് ഇങ്ങനെ ഇനി ചടങ്ങുകൾ ഒന്നുമില്ലെന്നും കോവിഡ് നമ്മളെ പഠിപ്പിച്ചതുപോലെ ലളിതമായി വിവാഹം നടന്നുവെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി ഐവറി നിറത്തിലുള്ള സാരിയായിരുന്നു ദിയ ധരിച്ചിരുന്നത് വിവാഹത്തിനെത്തിയ അതിഥികളെല്ലാം പിങ്ക് നിറത്തിലുള്ള ഔട്ട്ഫിറ്റുകളാണ് ധരിച്ചത് ദിയയുടെ സഹോദരിമാരായ അഹാന സാരിയും ഇഷാനിയും ഹൻസികയും ദാവണിയും അണിഞ്ഞു സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക നിർദാ നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവർ വിവാഹത്തിനെത്തിയിരുന്നു ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് അശ്വിൻ്റെയും ദിയയുടെയും മാരേജ് വീഡിയോസാണ്